മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ബീഹാർ തിരഞ്ഞെടുപ്പില് NDA സർക്കാർ വീണ്ടും വലിയ ഭൂരിപക്ഷത്തോടുകൂടി വന്നതോടുകൂടി നമ്മുടെ കേരളത്തിൽ മാത്രമാണ് വളരെ വലിയ രീതിയിൽ രാജ്യവിരുദ്ധ രീതിയിൽ പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വോട്ട് ചോരി എന്ന് വിളിച്ചു പറയുന്ന ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഭരണഘടനാ വിരുദ്ധമോ ജനാധിപത്യത്തിന്റെ അട്ടിമറിയോ അപകടമോ എന്നൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന കോൺഗ്രസും സുഡാപ്പികളും പറയുന്നതൊന്നുമല്ല രാജ്യത്തിപ്പോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ ജനത ഭാരതീയ ജനതാ പാർട്ടിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോവാ. അത് വെറുതെ ഒന്നല്ല, വെറുതെ ഒരു പാർട്ടിയെ കാണുമ്പോഴേക്ക് അതിനെ എടുത്ത് നെഞ്ചോടങ്ങ് ചേർത്ത് പിടിച്ചതല്ല. കൃത്യമായ റിസൾട്ടുകൾ ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലെത്തിയിട്ടുള്ള സകല സ്ഥലങ്ങളിലും മുന്നോട്ട് വെക്കുന്നുണ്ട്. രാജ്യത്തിനെതിരെ ആര് പ്രവർത്തിച്ചാലും ഒന്നുകിൽ തീഹാർ ജയില്, അതല്ലെങ്കിൽ പരലോകത്തേക്ക് നേരിട്ട് ടിക്കറ്റ് BJP സർക്കാർ രാജ്യത്ത് നടപ്പിലാക്കി തന്നെയാ മുന്നോട്ട് പോകുന്നത്. അല്ലാതെ ഇവിടെ പറയുന്നത് പോലെ ഓ വോട്ട് ചോരി, ഈ പറയുന്ന കോൺഗ്രസ്, ഈ പറയുന്ന സുഡാപ്പികൾ ഒരു കാര്യം ആദ്യം മനസ്സിലാക്കണോ? 11 മണ്ഡലങ്ങളിലെങ്കിലും സഖ്യമായിട്ട് പോലും തമ്മിൽ തമ്മിൽ മത്സര. CPI ഒരു ഭാഗത്ത്, RJD വേറൊരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് കോൺഗ്രസ്. 11 മണ്ഡലങ്ങൾ തമ്മിൽ തല്ലുകൂടി ചെളിവാരി എറിഞ്ഞുകൊണ്ടാണ് അവർ മത്സരത്തെ മുന്നോട്ട് കൊണ്ടുപോയത്. 8 നിലയിൽ പൊട്ടാനുള്ള എല്ലാ കാരണങ്ങളും അവർ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയെ രാജ്യത്തെ ജനത വിശ്വസിക്കുന്നുണ്ടാ. ഇത് നമ്മളിങ്ങനെ പുറത്തു നിന്ന് നോക്കിക്കാണുമ്പോൾ അത് വ്യക്തമാണ്. രാജ്യത്തിനെതിരെ ആര് പ്രവർത്തിച്ചാലും എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ ലേറ്റസ്റ്റ് ഉദാഹരണം ഡൽഹി ഭീകരാക്രമണം. അതിൽ പൊട്ടിത്തെറിച്ച ഉമറിന്റെ വീട് നിങ്ങൾ കണ്ടു. ഇപ്പോ വീടൊക്കെ അടിച്ചങ്ങ് നിരത്തിയിരിക്കുന്നു. പുൽവാമയില് സൈന്യമെത്തി. പുൽവാമയിൽ ഉമറിന്റെ വീട് സൈന്യം അടിച്ചങ്ങ് നിരത്തിയിട്ടുണ്ട്. മാത്രമല്ല കുടുംബത്തെ അപ്പാടെ തൂക്കിയെടുത്ത് ജയിലിലിട്ടിട്ടുണ്ട്, കസ്റ്റഡിയിലെടുത്തു കഴിഞ്ഞു. ഈ സമയം വരെ വെറുതെ വിട്ടിട്ടില്ല. ഈ ഉമറിന്റെ സഹോദരങ്ങളെ തൂക്കിയെടുത്തങ്ങ് കൊണ്ടുപോയിട്ടുണ്ട്. അതേപോലെ തന്നെ കൂട്ടാളികളായിട്ടുള്ള വനിതാ ഡോക്ടറായിട്ടുള്ള ഷാഹിൻ ഷഹീദ്, ഡോക്ടർ ആദിൽ അഹമ്മദ്, ഡോക്ടർ മുസമ്മിൽ, ഇവരൊന്നും ഒന്നും ഇനി പുറം ലോകം കാണാൻ പോകുന്നില്ല. അത്തരത്തിലാണ് ഇവിടെ BJP സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് പോകുന്നത്. ലോകം മൊത്തമുള്ള ഒരു ശല്യമാണ് ഈ ജിഹാദിസം എന്ന് പറയുന്നത്. അത് ലോകത്തെല്ലാ സ്ഥലത്തും ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യ. അത് നമ്മുടെ രാജ്യത്ത് തലപൊക്കാതിരിക്കണമെങ്കിൽ അത് നരേന്ദ്രമോദി സർക്കാർ സംവിധാനങ്ങൾ മുന്നോട്ട് പോയാലേ സാധിക്കൂ എന്ന് ഈ രാജ്യത്ത് ഓരോ പൗരനും തിരിച്ചറിയാം. അതിനാലാണ് വളരെ വലിയ രീതിയിലുള്ള റിസൾട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. പലസ്തീൻ പ്രകടനമെന്ന് ലോകത്തിന്റെ ഏതോ ഒരു കോണിലെ ഒരു കോപ്പിലെ കൊടിയായിട്ട് നമ്മുടെ കേരളത്തിലല്ലാതെ മറ്റ് BJP ഭരിക്കുന്ന ഉത്തർപ്രദേശ് എടുക്കുക, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിങ്ങളൊന്ന് നോക്കുക. ആരെങ്കിലും തോന്നുമ്പോ തോന്നുമ്പോ കോപ്പിലെ കൊടിയെടുത്തിട്ട് ഇറങ്ങുന്നുണ്ടോ? ഇറങ്ങൂല.
ഭയക്കും. അവിടെ സുഡാപ്പികളില്ലാഞ്ഞിട്ടൊന്നുമല്ല, ഭയമായതുകൊണ്ടാ. ഭയമുള്ളത് കൊണ്ട് ഒരുത്തരും പലസ്തീൻ കൊടിയും പൊക്കി പിടിച്ച് ഹമാസിന് വേണ്ടി തെരുവിലിറങ്ങൂല. നമ്മുടെ കേരളത്തിലെ അവസ്ഥ എന്താ? മുസ്ലിം ലീഗ് ലോകത്തിലെ ഏറ്റവും വലിയൊരു റാലി നടത്തുന്നു. മാത്രമല്ല കോൺഗ്രസ് ഇറങ്ങുന്നു, CPM ഇറങ്ങുന്നു. ഇവരല്ലേ മാറി മാറി ഭരിക്കുന്നത്. ഇവരിങ്ങനെ മാറി മാറി നമ്മുടെ കേരളത്തിൽ മുന്നോട്ട് പോയാൽ സുഡാപ്പികളുടെ ഒരു ഒളിത്താവളമായിട്ട് നമ്മുടെ കേരളം മാറും. മാറിയിട്ടുണ്ടോ എന്നുള്ളത് തന്നെ ഓരോ ആളുകളും ചിന്തിക്കേണ്ടതാ. സകല ആളുകളും തിരിച്ചറിയാ, ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയാ, കേരളത്തിലും നരേന്ദ്രമോദി സർക്കാർ സംവിധാനങ്ങൾ തന്നെ, കേരള സർക്കാർ സംവിധാനത്തെ ആ ഒരു നിയമസഭാ ഇലക്ഷൻ വരുമ്പോ നരേന്ദ്രമോദി സംവിധാനങ്ങൾ വിജയിക്കേണ്ടത് ഈ രാജ്യത്ത്, ഈ കേരളത്തിൽ ബോധമുള്ള ആളുകൾ ചിന്തിക്കേണ്ട കാര്യ. ആദ്യം നമുക്ക് സമാധാനം വേണം, സുരക്ഷ വേണം, അത് കഴിഞ്ഞ് വികസനങ്ങൾ വേണം. ഇതൊക്കെ തന്നെ ഒരേ കൃത്യമായിട്ട് നരേന്ദ്രമോദി സംവിധാനങ്ങൾ ഈ മൂന്ന് കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നമ്മുടെ സുരക്ഷാ സൗകര്യങ്ങൾ, സകല കാര്യങ്ങളും നരേന്ദ്രമോദി സംവിധാനങ്ങൾ ചെയ്യുമ്പോൾ സുഡാപ്പികൾക്ക് വേണ്ടി താങ്ങി നടക്കുന്ന കോൺഗ്രസിന് ബോധമുള്ള ആരെങ്കിലും വോട്ട് ചെയ്യോ? അതാണ് ഇപ്പൊ രാജ്യത്തിന്റെ ഓരോ ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ബീഹാറിൽ 200-ലധികം സീറ്റാ NDA പിടിച്ചെടുത്തിട്ടുള്ളത്. ചില്ലറ സീറ്റല്ലത്. അതെന്തെങ്കിലും വോട്ട് തട്ടിപ്പോ വോട്ട് ചോരിയൊന്നുമല്ല. അത് കൃത്യമായിട്ട് അവിടുത്തെ ജനതയ്ക്ക് സമാധാനം ഉണ്ടാവണമെങ്കിൽ മുമ്പുള്ള ലാലു പ്രസാദ് യാദവ്, ജംഗിൾ രാജ്, കാട്ടുഭരണമായിരുന്നു അവിടെ നടത്തിയത്. ഗുണ്ടായിസം, ഗുണ്ടാ വിളയാട്ടവും അതൊക്കെ തന്നെ ഇന്ന് ബീഹാറിൽ മാറി. സുരക്ഷയാണ് ഓരോ പൗരനും ആദ്യത്തെ മുൻഗണന. നമ്മുടെ കേരളം ഒരു അപകടത്തിന്റെ വക്കിലായുള്ളത്. നമ്മുടെ കേരളം ഇനി രക്ഷപ്പെടണമെങ്കിൽ നരേന്ദ്രമോദി സംവിധാനങ്ങൾ തന്നെ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ വിജയിക്കുക തന്നെ വേണം. അതല്ലെങ്കിൽ കേരളത്തിൽ സമാധാനം ഉണ്ടാവും എന്നൊന്നും ആരും കരുതണ്ട. അത്രത്തോളമാണ് സുഡാപ്പിസം നമ്മുടെ കേരളത്തിൽ. നമ്മുടെ ഡൽഹിയിൽ ഒരു ഭീകരാക്രമണം നടന്നപ്പോഴേക്ക് അതുപോലും ഭരണകൂടത്തിനെതിരെ തിരിക്കാൻ ഇവിടെ ആഭിത അടിവാരങ്ങൾ മത്സരിക്കല്ലേ. മൗദൂദി ചാനൽ, ഈ മീഡിയ വൺ ഉണ്ടല്ലോ, ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വണ്ണില് അടുപ്പ് കൂട്ടിയിട്ട് ഉളുപ്പില്ലാതെ നെറികേട് വിളിച്ചു പറയുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അവന്മാരൊക്കെ കൂടി നമ്മുടെ കേരളത്തെ കുളം തോണ്ടിക്കൊണ്ടിരിക്കുക, കുളം തോണ്ടിക്കൊണ്ടിരിക്കുക. ഇവന്മാരൊക്കെ ഒന്ന് അടക്കി നിർത്തണമെങ്കിൽ, ഒന്ന് പിടിച്ചടക്കണമെങ്കിൽ ഇവിടെ നരേന്ദ്രമോദി സംവിധാനങ്ങൾ തന്നെ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ വിജയിച്ചേ പറ്റൂ. കുറച്ച് കാലായല്ലോ ഇവരെ ഇടതും വലുതും ഇങ്ങനെ മാറി മാറി കേരളത്തിൽ ഭരിച്ചിങ്ങനെ മുന്നോട്ട് പോകുന്നത്. നമ്മളിപ്പോ പുറത്ത് ഓരോ സംസ്ഥാനങ്ങളിലും എന്ത് സംഭവിച്ചാലും ഭീകരത ആര് ഇറക്കിയാലും അവരുടെ വീടോടുകൂടി കുടുംബത്തോടു കൂടിയിട്ട് അങ്ങ് തൂക്കിയെടുത്ത് കൊണ്ടുപോവാ. അതേസമയം കേരളത്തിൽ എന്താ അവസ്ഥ?
കേരളത്തിൽ എന്ത് സുഡാപ്പിസ് ഉണ്ടോ അത് ഹമാസിന് വേണ്ടിയിട്ട് ഇവിടെ പ്രകടനം, പലസ്തീന് വേണ്ടി ഇവിടെ പ്രകടനം. എന്ത് കോപ്പിനാണ് ഇവിടെ പ്രകടനമായിട്ട് നടക്കുന്നത്? എനിക്ക് തീരെ മനസ്സിലാകുന്നില്ല. ലോകത്തിന്റെ ഏതോ കോണില് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ ഒക്കെ മനുഷ്യത്വം പറഞ്ഞിട്ടാണെങ്കിൽ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ആളുകൾ ദുരിതം അനുഭവിക്കുന്നില്ലേ? അവർക്കൊന്നും വേണ്ടാത്ത പലസ്തീൻ മാത്രം പറയുന്നതിനെയാണ് പച്ചവർഗീയത എന്ന് പറയേണ്ടത്. ഈ സുഡാപ്പിസം നമ്മുടെ കേരളത്തിൽ വളരെ വലിയ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ തെളിവാ ബീഹാറിൽ ഇലക്ഷൻ കഴിഞ്ഞു. രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനത്തെയാണ് ഇവിടെ കിടന്നിട്ട് ഒരുപാട് ആളുകൾ വെല്ലുവിളിക്കുന്നത്. രമേശ് ചെന്നിത്തല ഉൾപ്പെടെ. ഈ രമേശ് ചെന്നിത്തലയ്ക്ക് എനിക്ക് തോന്നുന്നത് ഈ മീഡിയ വണ്ണിലെ അടുപ്പ് കൂട്ടി ചർച്ച കണ്ടിട്ട് ആ മരമൊണ്ണകൾ പറയുന്നത് വിശ്വസിച്ചിട്ടാ ഇവിടെ കാര്യങ്ങൾ മാധ്യമങ്ങളോട് വിളിച്ചു പറയുന്നത്. ഓരോ ആളുകളും ചിന്തിക്കേണ്ടതാ. ഈ മീഡിയ വണ്ണിൽ അടുപ്പ് കൂട്ടി കണ്ടിട്ട് അടുപ്പ് കൂട്ടികളുടെ അതേ ശൈലിയിലാ രമേശ് ചെന്നിത്തല അവിടെ പറയുന്നത് ജനാധിപത്യം അപകടാത്. അത് ഈ മൗദൂദികൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വാക്കാ. സകല ആളുകൾ മനസ്സിലാക്കണോ? ഇവിടെ കോൺഗ്രസും സകല സംവിധാനങ്ങളും ജമാഅത്തെ ഇസ്ലാം. ഇപ്പൊ വി ഡി സതീശൻ എന്താ ലേറ്റസ്റ്റ് ആയിട്ട് പറയുന്നത്? ഞങ്ങൾ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിയുടെ വോട്ട് വാങ്ങും. ആരായി വെൽഫെയർ പാർട്ടി? ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടി. ഇങ്ങനെയാണ് കോൺഗ്രസ് നമ്മുടെ കേരളത്തിൽ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ കേരളം വലിയൊരു അപകടത്തിലേക്കാണോ? ജിഹാദിസമാണോ സുഡാപ്പിസമാണ് ഇവരൊക്കെ നിയന്ത്രിക്കുന്നത്? ഇതിലൊരു മാറ്റം വേണം. രാജ്യത്തെ ഒരുപാട് സംസ്ഥാനങ്ങളിൽ രാജ്യത്തെ ജനങ്ങൾ തിരിച്ചറിയാ, ഈ ജിഹാദിസം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് മാത്രമൊന്നല്ല, ലോകത്തിന്റെ എല്ലാ കോണിലും അതിന്റെ ശല്യമുണ്ട്. അത് UAE പോലുണ്ട്. ഒരു ജൂത റബ്ബിയെ കൊല ചെയ്തത് ഈ അടുത്താണ്. യൂറോപ്പിലില്ലേ, അമേരിക്കയിലില്ലേ? അപ്പൊ ഇത്തരം ആളുകളെ, ഇത്തരം ജിഹാദികൾ നമ്മുടെ രാജ്യത്ത് വളരാതിരിക്കണമെങ്കിൽ BJP സർക്കാർ തന്നെ മുന്നോട്ട് പോകണമെന്ന് ഇവിടുത്തെ ബോധമുള്ള ഓരോ ആളുകളും തിരിച്ചറിയാം. അത് കേരളത്തിലെ മലയാളികളും തിരിച്ചറിയേണ്ട സമയമൊക്കെ ഒരുപാട് അതിക്രമിച്ചു. ഇത്തരം ഉമറുമാരുടെ, ഇത്തരം പൊട്ടിത്തെറിക്കാരുടെ വീടുൾപ്പെടെ അടിച്ചു തകർക്കുന്ന ഒരു സാഹചര്യം കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്തൊക്കെ ഉണ്ടായിരുന്നോ എന്നുള്ളതും ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ച് നോക്കൂ.